ഹായ് ഫ്രണ്ട്സ്, ഇത് ഷൊർണൂർ Bharathapuzha യാണ്. ഇവിടെ വൈകുന്നേരം നേരത്തൊക്കെ സമയം ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അതായത് നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. ആർക്കും ഇഷ്ടപ്പെടും, വലിയവർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു പ്ലേസാണ്. ഇവിടെ കുട്ടികൾക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവരെ നല്ല കുറച്ച് സുരക്ഷിതമായിട്ട് അവരെ കളിക്കാൻ നമുക്ക് വിടാം. അധികം വെള്ളമില്ലാത്ത സമയങ്ങളിലൊക്കെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അവർക്ക് കളിക്കാൻ പറ്റും. പിന്നെ ഇതിനോട് ചേർന്ന് ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. ചെറിയ രീതിയിൽ അവർക്ക് അതൊക്കെ കഴിഞ്ഞ് ഇവർക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ നല്ലൊരു രസകരമായിട്ടുള്ളൊരു സായാഹ്നം തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ തന്നെ കേട്ടോ, രണ്ടുപേർക്കും ഒരേപോലെ ചിലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഷൊർണൂർ ചെറുതുരുത്തിയുടെ ഇടയ്ക്കുള്ളൊരു പ്ലേസാണ്. ഇവിടെ പിന്നെ ഒരു ശ്മശാനമുണ്ട്. പിന്നെ ഈ കാണുന്ന പാലമുണ്ടല്ലോ, ഇത് പാലക്കാടിനെയും തൃശ്ശൂരിനെയും വേർതിരിക്കുന്ന പാലമാണ്. അതിനോട് ചേർത്തൊരു അമ്പലമുണ്ട് അപ്പുറത്തെ സൈഡിൽ. പിന്നെ ഈ കാണുന്ന റെയിൽവേ ട്രാക്കാണ്. നല്ല നല്ല വെള്ളമാണ് ഇവിടെ. നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ഉള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ. കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ്. നല്ല തണുത്ത കാറ്റും വെള്ളത്തിനൊക്കെ നല്ല തണുപ്പാട്ടോ ഇവിടെ. പിന്നെ കുറേ ഭാഗത്ത് ആഴമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. കുട്ടികൾക്കൊക്കെ നല്ല വളരെ സുരക്ഷിതമായിട്ട് കളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയൊരു പ്ലേസ് തന്നെയാണ്. Okay, thank you friends. Please subscribe my channel.